കൂട്ടുകാരെ, നല്ലൊരു മസാല ദോശയുടെ മസാല കാണിച്ചിട്ടെ നിങ്ങൾ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതി. വാ കൂട്ടുകാരെ, ഒരു മസാല ദോശയുടെ മസാലയുടെ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. സൂപ്പർബ് ടേസ്റ്റ് കേട്ടോ, കാണിച്ചു തരാം. ആ മസാലയാണ് പരത്തിക്കൊണ്ടിരിക്കണേ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊരു ഗീ റോസ്റ്റ് അപ്ലോഡ് ചെയ്തായിരുന്നു. അതൊത്തിരി കൂട്ടുകാർ പറഞ്ഞു ഗീ റോസ്റ്റ് ശരിക്കും മൊരിഞ്ഞില്ല, കളർ വന്നില്ല. അപ്പോൾ അതൊരു ഗസ്റ്റിന് കൊടുക്കാൻ വേണ്ടി ചെയ്തായിരുന്നു. ഒരു പ്രായമുള്ള ഗസ്റ്റായിരുന്നു, ഒരു അപ്പച്ചനായിരുന്നേ. അപ്പോൾ അപ്പച്ചൻ അധികം മൊരിയണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് അങ്ങനെ എടുത്തത് കേട്ടോ. അത് വീഡിയോ ആയിപ്പോയതാണ്, ആക്കിപ്പോയതാണ് എൻ്റെ തെറ്റ്. അപ്പോൾ നമുക്ക് മസാലയിലേക്ക് കിടക്കാം. മെയിനായിട്ട് മല്ലിയില കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂൺ ഉഴുന്നുണ്ട്, ക്യാരറ്റുണ്ട്, പച്ചമുളകുണ്ട്, രണ്ട് കഷ്ണം ഇഞ്ചിയുണ്ട്, ആറ് സവോളയുണ്ട്, ഒരു തക്കാളിയുണ്ട്, പിന്നെ ദേ തേക്കില പോലെ ഇരിക്കണ കറിവേപ്പിലയുണ്ട്. പച്ചമുളക് നമ്മൾ നീളത്തിൽ കട്ട് ചെയ്യുക കേട്ടോ. ഈ പച്ചമുളക്, മല്ലിയില, കറിവേപ്പില എല്ലാം നിങ്ങൾ മൂന്നും ഒരുമിച്ച് ഒരു പാത്രത്തിലാക്കണം. കാരണം ഈ മല്ലിയിലയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ എണ്ണയിൽ നന്നായിട്ട് സോട്ടാവാനുള്ളതാണ്. നല്ലൊരു ഫ്ലേവർ കേട്ടോ അത്. പിന്നെ രുചിയാണെന്നറിയോ കഴിക്കാനായിട്ട്. നിങ്ങൾ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന അവസരം ചെയ്ത് നോക്ക് കേട്ടോ. ആ രണ്ട് കഷ്ണം ഇഞ്ചി നിങ്ങൾക്ക് നീളത്തിലോ വട്ടത്തിലോ കുനു കുനുവോ എങ്ങനെ വേണമെങ്കിലും അരിയാം കേട്ടോ. അപ്പോൾ ഇഞ്ചി പാത്രത്തിലേക്ക് മാറ്റി. അതിനുശേഷം ദേ ഒരു ക്യാരറ്റ്, ഇതൊരു അമ്പത് പേർക്കുള്ള മസാല ആട്ടോ ഉണ്ടാക്കണേ. നാല് കിലോ ഉരുളക്കിഴങ്ങുണ്ട്. ക്യാരറ്റ് പീൽ ചെയ്തതിന് ശേഷം ആ പീലറിൻ്റെ വരത്തം കൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ചീവി വിടുക. അപ്പോൾ നല്ലൊരു ഡിസൈനിൽ നമുക്ക് ക്യാരറ്റ് മുറിച്ചെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇങ്ങനെ നീളത്തിൽ കീറിയിട്ട് വട്ടം കട്ട് ചെയ്യുമ്പോൾ നല്ലൊരു ഡിസൈൻ കിട്ടും. അപ്പോൾ ഒരു മസാല കഴിക്കുമ്പോഴത്തേനും കാണുന്ന ഗസ്റ്റിനും ഒരു, കാരണം ശരിക്കും ഫുഡെന്ന് പറഞ്ഞാൽ കാണാൻ കൗതുകം, വായിക്കടുത്ത് വരുമ്പോഴത്തേനും മൂക്കിന് സ്മെല്ലടിക്കണം, പിന്നെ ടേസ്റ്റും രുചി, ഇതാണല്ലോ പ്രധാനം. ഒരു തക്കാളി ലൈറ്റ് പുളിക്ക് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സവോള നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്യണം. നമ്മൾ സ്റ്റ്യൂ ഒക്കെ ഉണ്ടാക്കൂലേ, ചിക്കൻ സ്റ്റ്യൂ ഒക്കെ, അതുപോലെ ചെറിയ ക്യൂബായിട്ട്. ഇതൊരു അമ്പത് ഗ്രാം കാഷ്നട്ട് കൂടെ ചേർക്കണ്ടേ. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചു, ഒരു നാല് കിലോ ഉരുളക്കിഴങ്ങുണ്ട്. അത് വേവിച്ച് കൈകൊണ്ട് ശരിക്കും ഉടയ്ക്കണം. നാല് കിലോ തന്നെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ മുകളിൽ നിന്ന് ക്യാമറ എടുത്തുകൊണ്ടുണ്ട് ഇങ്ങനെ തോന്നുന്നത് കേട്ടോ. നമ്മൾ ഇരുമ്പ് കടായി വെച്ചു, റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഈ ഓയിലേക്ക് നമ്മൾ നാല് ടേബിൾ സ്പൂൺ ഉലുവ, സോറി ഉഴുന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഉഴുന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉഴുന്ന് ഈ എണ്ണ കിടന്ന് നന്നായിട്ട് മൂത്ത് ഒരു റോസ് കളറാവണം.
ഈ ഒരു സമയത്ത് നമ്മൾ ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കും. കാരണം ഉഴുന്ന് മൂത്ത് വരുമ്പോഴത്തേനും കടുകും ഈ ഉഴുന്നിൻ്റെ കൂടെ കിടന്നങ്ങ് പൊട്ടിക്കോളും. ഈ ഒരു കളർ വന്നു, ഇത് കണ്ടോ, റോസ് കളർ. ഈ ഒരു സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ കറിവേപ്പില, പച്ചമുളക്, മല്ലിയില ഇട്ട് കൊടുക്കണം. നന്നായിട്ട് വാട്ടണം. ഇത് ഇട്ടൊന്ന് വാടി വരുമ്പോൾ എന്നാ ഒരു മണമെന്നറിയോ, അയ്യോ. ഈ സ്മെല്ല് വരുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവോള, ക്യാരറ്റ്, ഇഞ്ചി, കാഷ്നട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ചിക്കൻ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു രീതിയിൽ അത്രയും പരുവത്തിന് വഴന്നാൽ മതി. കൂടുതലങ്ങ് ലൈറ്റ് ബ്രൗൺ ഒന്നും ആവണ്ട. ഈ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉള്ള ഉപ്പ്, ഇതൊരു അര സ്പൂണ് പഞ്ചസാരയാണ്. ഇത് ദേ സീക്രട്ട് ഏജൻ്റ് കേട്ടോ, ചിക്കൻ മസാല ഒരു സ്പൂൺ അളവിൽ. നിങ്ങളായതുകൊണ്ട് പറഞ്ഞു തരുക കേട്ടോ. അത് ഇളക്കി അങ്ങ് കൂട്ടുക. ഈ മസാല നമ്മളിട്ട മഞ്ഞൾപ്പൊടി, ഉപ്പ്, പഞ്ചസാര, ചിക്കൻ മസാലയൊക്കെ ഒന്ന് ഒന്ന് മൂത്തതിന് ശേഷം ഒരു ഒന്നര ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ മസാലയുടെ ഒരു കൺസിസ്റ്റൻസി അറിയാലോ, ആ ഒരു രീതിക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളം ഒന്ന് തിളച്ച് വന്ന മുറയ്ക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് ഉടച്ചു വെച്ചേക്കണ ഉരുളക്കിഴങ്ങ് അങ്ങിട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ കൂടുതലങ്ങ് വെന്ത് കുഴഞ്ഞ് സ്മാഷായി പോകരുത് കേട്ടോ. നമ്മൾ കൈ കൊണ്ട് ഉടച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കട്ടകളായിട്ട് ഇങ്ങനെ കിടക്കണം. ആ ഒരു പരുവത്തിന് ഇളക്കി ഇതുങ്ങളൊക്കെ നന്നായിട്ട് അങ്ങ് യോജിപ്പിക്കുക. ഉപ്പ് ഒരു ഇച്ചിരി കുറവുണ്ടായിരുന്നു കേട്ടോ, അത് ഒന്ന് തൂളി കൊടുക്കണ്ടേ. ഇത്രയേ ഉള്ളൂ. നല്ലൊരു മണമായിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ മല്ലി ഇലയും മുളകും കറിവേപ്പിലയും ആദ്യം ഈ ഉഴുന്നിൻ്റെ കൂടെ അങ്ങ് സോട്ടാകുമ്പോഴുണ്ടല്ലോ നല്ലൊരു സ്മെല്ലായിരിക്കും. അത് ആ മസാലയുടെ ഓൾ the vase ഈ ആ ഫ്ലേവർ ഉണ്ടാവും. ലാസ്റ്റ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തു, മല്ലിയില ഇട്ടു, ഫിനിഷ് ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.